അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു വലിയ സാക്ഷിയാക്കി എനിക്കിവിടെ നിൽക്കാൻ ഓർത്ത് അമ്മ മാതാവിന് അനേകാര്യം നന്ദി പറയുന്നു ഒരു വലിയ തകർച്ചയുടെ നടുവിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഞങ്ങൾക്ക് റൂഫ് മെറ്റീരിയൽസിൻ്റെ കടയായിരുന്നു അവിടെ പ്രതീക്ഷിക്കാതെ ഒരുപാട് ഒരു ഒരു കോടിയിലധികം കടബാധ്യതകളിൽ ആയി മാറുകയും ഞങ്ങളുടെ വീടും എല്ലാം നഷ്ടപ്പെടുകയും ഉണ്ടായിരുന്ന സ്വത്തെല്ലാം നഷ്ടപ്പെട്ട് ഒരുപാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ പറയുന്നുണ്ട് അമ്പിളി പോയി ഒരു ഉടമ്പടി എടുക്കുക മാതാവ് സഹായിക്കും എന്നാൽ ഞാൻ ചെറുപ്പം മുതലേ നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു ഞാൻ പറഞ്ഞു ഏത് പ്രതിസന്ധിയിലും എൻ്റെ ഈശ്വരനെ കൈവിടത്തില്ല ഞാൻ മാതാവിൻ്റെ അടുത്ത് അക്കരെ കൊന്തയല്ലി പ്രാർത്ഥിക്കാറുണ്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട് എൻ്റെ അമ്മേനെ കൈവിടത്തില്ല എൻ്റെ ഈശോനെ കൈവിടത്തില്ലെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു എല്ലാം നഷ്ടപ്പെട്ട് ഒരു വാടക വീട്ടിലേക്ക് മാറിയപ്പോഴും അങ്ങനെ മാറുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല ആകെപ്പാടെ ഞാനൊരു കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അതിൻ്റെ സാലറി മാത്രമാണുണ്ടായിരുന്നത് അത് വാടക കൊടുക്കാനുള്ള സാലറിയേ ഉള്ളൂ ആറായിരം രൂപ ആണെന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത് അന്നേരം അത് വാടക കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചിലവും കാര്യങ്ങളും എങ്ങനെയാകും എന്നുള്ള ഒരു വലിയ ഒരു അങ്കലാപ്പോടു കൂടിയാണ് ഞങ്ങൾ മാറിയത് അന്നേരം ഞങ്ങൾക്ക് ഈ റൂഫി മെറ്റീരിയലിൽ നിന്ന് കടമായിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിരുന്ന ആൾക്കാർ ഒരുപാട് പൈസ തരാനുണ്ടായിരുന്നു ഞാനെപ്പോഴും ഓർക്കും അവർ ഞങ്ങൾക്ക് ഒന്ന് കൊണ്ടുവന്നു തന്നാൽ തന്നെ ഞങ്ങളുടെ കടങ്ങൾ വീടുമല്ലോ എൻ്റെ ഈശോയെ ഞങ്ങളെ കൈവിടല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം ഞങ്ങൾക്ക് ചിലവിന് പോലും പൈസ ഇല്ലാതിരുന്ന ആ സമയത്ത് ഞങ്ങൾക്ക് പൈസ തരാനുള്ളവരായിരം രണ്ടായിരം ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ് ഞങ്ങൾക്ക് ഇന്നേ വരെ ഞങ്ങൾക്ക് പട്ടിണി കിടക്കേണ്ട ഒരു അവസരം ദൈവം ഒരുക്കിയിട്ടില്ല മാതാവിൻ്റെ ഞാൻ കൊന്തയിൽ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ കത്തോലിക്ക വിശ്വാസത്തിലാണ് ജനിച്ച് വളർന്നതെങ്കിലും കല്യാണം കഴിച്ച ഒരു മാർത്തോമാ സഭയിലേക്കാണ് എന്നാൽ എൻ്റെ ഹസ്ബൻഡ് എല്ലായിടത്തും ഏത് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടുപോവുകയും എന്നോടൊപ്പം വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു മാതാവ് വലിയ വിശ്വാസമൊന്നുമില്ല എന്നാലും ദൈവത്തിന് നല്ല വിശ്വാസമുണ്ട് എന്നെ എന്നെ ഒരു കാര്യത്തിനും മുടക്കിയിട്ടില്ല അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത് അന്നേരം സ്കൂളിൽ പോയി പഠിപ്പിക്കാൻ പറ്റുമല്ലാത്ത അവസ്ഥ വന്നു അന്നേരം സാലറി അവർ കുറച്ച് കുറച്ചു ഇരുപത്തഞ്ച് ശതമാനത്തോളം കുറച്ച് തരാൻ തുടങ്ങി അഞ്ചാറ് മാസത്തോളം ഞങ്ങൾക്ക് സാലറി ഇല്ലെന്നായി അന്നേരം ഞങ്ങൾ പ്രാർത്ഥിച്ച് യൂട്യൂബിൽ നോക്കി ഞാൻ കേക്ക് ഉണ്ടാക്കുമായിരുന്നു അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിൻ്റെ തന്നെ ഒരു ബർത്ത്ഡേയ്ക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കി ഞങ്ങളുടെ പള്ളിയിൽ ഒരു അച്ഛനെ കൊണ്ടുപോയി കൊടുത്തപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു നല്ല കേക്കാണല്ലോ നീ ഇതൊരു ബിസിനസ് ആക്കാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഹോം ബേക്കിംഗ് തുടങ്ങി അങ്ങനെ കേക്ക് നല്ല രീതിയിൽ വന്നപ്പോഴത്തേനും ഞങ്ങളുടെ വാടക വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു ഇവിടെ ഇത് പറ്റത്തില്ല അയാളുടെ അനുവാദമൊക്കെ വാങ്ങിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത് അപ്പം വീണ്ടും പ്രതിസന്ധിയായി ഞങ്ങളൊരു ഓവൻ പലരും കൂടി സഹായിച്ച് ഒരു ഓവൻ വാങ്ങിച്ചു തന്നായിരുന്നു അപ്പോൾ അതും കൂടെ കണ്ടപ്പോഴത്തേനും അവർ പറഞ്ഞു വീടെല്ലാം വൃത്തികേടാകും ഇത് ഇവിടെ സാധ്യമല്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പപ്പാടെ മമ്മിയുടെ ഒരു പഴയ വീടുണ്ടായിരുന്നു അങ്ങോട്ട് ഞങ്ങൾ ഓർമ്മയും കാര്യങ്ങളും മാറ്റി അവിടെ തുടങ്ങി അവിടെ തുടങ്ങി ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും വെള്ളപ്പൊക്കം വന്നു ഞങ്ങളുടെ ആ ഓവൻ നഷ്ട ഓവനും വീറ്ററും അങ്ങനെ ഞങ്ങൾ പലരിൽ നിന്ന് സഹായമായിട്ട് വാങ്ങിച്ച സാധനങ്ങളെല്ലാം അന്ന് നഷ്ടമായി ഞങ്ങളുടെ രേഖകളും എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു അപ്പം അന്നേരം ഞങ്ങളുടെ പള്ളിക്കാർ തന്നെ പിരിവെടുത്ത് ഞങ്ങൾക്കൊരു ഓവൻ വാങ്ങിച്ചു തന്നു വീണ്ടും ആ ക്രിസ്മസിന് പരിപാടി തുടങ്ങി അപ്പം ഞങ്ങളൊരു ഓർമ്മയാക്കിയാലോ ആഗ്രഹിച്ചു എന്നാൽ അതിനുള്ള ഒരു സാമ്പത്തിക സഹായവും കടം കടം വന്ന് നിൽക്കുന്നവർക്ക് ആരും ചോദിച്ചാലും പൈസ തരത്തില്ലല്ലോ സഹായിക്കാവുന്നതിന് പരമാവധി സഹോദരങ്ങളൊക്കെ സഹായിച്ചു അതിൽ കൂടെ അവരെയും കൊണ്ടും സാധ്യമായിരുന്നില്ല അങ്ങനെ ഇരുന്ന ഇപ്പോഴാണ് ഞാൻ ഉടമ്പടി എൻ്റെ ചേച്ചി എന്നെ നിർബന്ധിച്ച് ഉടമ്പടി എടുപ്പിക്കുന്നത് ഞാനിവിടെ വന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എന്തായാലും നമുക്ക് പോയൊന്ന് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിയുന്നതിന് ഞങ്ങൾ ഓർമ്മയ്ക്കായിട്ടൊരു റൂം എടുത്തൊന്നും ഞങ്ങൾക്ക് സാധ്യമല്ല ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചുരുങ്ങിയ ഒരു പഴയ വീടാണ് പൊടിയും തറയൊന്നും ഇട്ടതല്ല എന്നാലും അത്യാവശ്യം കാര്യങ്ങൾ നടത്താം അങ്ങനെ ആ സാഹചര്യത്തിൽ ആരെയെങ്കിലും കിട്ടുമോയെന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ കൊണ്ടുവന്ന് കാണിച്ചു പക്ഷെ ആരും സമ്മതിച്ചില്ല ഒരാൾ ഇങ്ങോട്ട് തന്നെ ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വിളിച്ചാൽ അവിടെ ജോലിയുണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞു വന്ന് കാണുക ഞങ്ങളുടെ കയ്യിൽ ഓർമ്മയായിട്ടൊന്നുമില്ല വന്ന് കാണാൻ പറഞ്ഞു പുള്ളിക്കാരൻ വന്ന് കണ്ട് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ ശരിയാക്കാൻ പറ്റുന്നത്ര ശരിയാക്കിക്കോ ഞാൻ തുടങ്ങിയേക്കാവെന്ന് പറഞ്ഞു അന്നേരം ഞങ്ങൾക്ക് ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ല അപ്പം ഞങ്ങൾ ഇതിനു മുമ്പും പൈസ തരാനുള്ള ഒത്തിരി പേരോട് ചോദിച്ചതാണ് ഞങ്ങൾക്ക് ഒരു കാര്യത്തിന് സഹായം ലഭിച്ചിരുന്നില്ല എന്നാൽ ഒരാ ഒരു മനുഷ്യനെ ഞങ്ങൾ വിളിച്ചപ്പം അവർ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ തരാനുണ്ടല്ലോ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞാൻ വന്ന് പണി പണിതെയ്തു തരാം എന്ന് പറഞ്ഞു ഇപ്പം കട നിർത്തിയതിൻ്റെ കുറേ പൈപ്പും സാധനങ്ങളും എല്ലാം കിടപ്പുണ്ടായിരുന്നു അത് വെച്ച് ഞങ്ങൾക്ക് മേശ ടേബിളെല്ലാം അടിച്ചു തന്നു പിന്നെ ഞങ്ങളുടെ പപ്പ തന്നെ ചിട്ടിയായിട്ട് പൈസ തിരിച്ചു തന്നാൽ മതി എന്നും പറഞ്ഞ ഒരു ഓവൻ വാങ്ങിക്കാനുള്ള ഒരു ഇലക്ട്രോണിക് ഓവൻ വാങ്ങിക്കാനുള്ള പൈസ തന്നു അത് കഴിഞ്ഞ സാധനങ്ങൾ പാത്രങ്ങളും എല്ലാം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ അന്നേ ഞങ്ങളുടെ കയ്യിലെ പൈസ എല്ലാം തീർന്നു വീണ്ടും പ്രതിസന്ധിയില്ല എന്നാൽ നമുക്കിവിടെ നിർത്തിയേക്കാം നമുക്കുള്ളത് ഉള്ളതുകൊണ്ട് പോകാം എന്ന് വെച്ച് വീണ്ടും ഇങ്ങനെ ഒരു രാത്രിയിൽ പന്ത്രണ്ട് മണിക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രത്യക്ഷണ പ്രാർത്ഥന ഞങ്ങൾക്ക് ഈ കേക്കിൻ്റെ പരിപാടിയൊക്കെ വേണ്ടി രാത്രിയിലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും രാവിലെ കൊടുക്കാനുള്ള വർക്കൊക്കെ കൂടുതലുള്ള ഞങ്ങൾക്ക് വലിയ പ്രാക്ടീസ് ഒന്നും അതുകൊണ്ട് ഞങ്ങൾ രണ്ടും കൂടി ഇരുന്ന് ഇങ്ങനെ ഓരോന്നും യൂട്യൂബിലൊക്കെ നോക്കിയാണ് ചെയ്യുന്ന ഓരോ വർക്കൊക്കെ വരുമ്പം അപ്പം ഇങ്ങനെ രാത്രിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഒരു അച്ഛൻ എൻ്റെ ഹസ്ബൻ്റ് ഒരു കൂട്ടുകാരനാണ് ഒരു അച്ഛൻ എന്നെ ഹസ്ബൻഡിനെ വിളിച്ച് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ പ്രതിഷേധ പ്രാർത്ഥന ചെല്ലിയും ഈ സഹായപാർത്ഥനയും ചെല്ലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇനി എങ്ങനെ മുമ്പോട്ട് പോകുന്ന അന്നേരം അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇതിനു മുമ്പ് നിന്നോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഈ മാ എൻ്റെ ഈ പ്രാവശ്യത്തെ ദശാംശം നിനക്ക് തരാനാണ് എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഉടനെ ഇതിനു മുമ്പ് ചോദിച്ചപ്പോൾ എല്ലാ ഹസ്ബൻഡ് പറഞ്ഞു ഞങ്ങളെക്കാൾ ആവശ്യമുള്ളവർക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞിരുന്നു എന്താ ഈ പ്രാവശ്യത്തെ നിനക്ക് തരാനാൻ എൻ്റെ മനസ്സ് പറയുന്നതെന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ ആ പൈസ എന്നാൽ അന്നേരം തന്നെ ഞങ്ങളും ഓക്കെ പറഞ്ഞു ഞങ്ങളും ഒരു പ്രതിസന്ധി പാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ആ പന്ത്രണ്ട് മണിക്ക് തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ആ അക്കൗണ്ടിൽ ഞങ്ങൾ പൈസ കയറിയും പിറ്റേ ദിവസം പോയി ഞങ്ങൾ സാധനങ്ങൾ എടുത്തു അങ്ങനെ മാതാവിൻ്റെ വലിയ കൃപയിൽ ഞങ്ങൾ ആ ഓർമ്മ ആരംഭിച്ചു അത് കഴിഞ്ഞ് അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടു ചിലവ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ഒരു വെള്ളപ്പൊക്കം പോലെ വന്നത് ആറിൻ്റെ തീരത്തായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു വേറൊരു റൂം എടുത്ത് അങ്ങോട്ട് ഇനി ഓവനൊക്കെ പോയാൽ ഇനി ഇത് ആദ്യമേ മുതൽ ഉണ്ടാക്കുക വളരെ പ്രയാസമാണല്ലോ എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ വീണ്ടും ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് അതിനകത്തും കടബാധ്യതയായി പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത പൈസ ഇറക്കേണ്ടി വന്നപ്പോഴത്തേനും അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഞാനിവിടെ വീണ്ടും അച്ഛൻ്റെ അടുത്ത് വന്നത് അച്ഛനെ കാണാനായിട്ട് ഒരു മാർഗം ഇല്ലാതിരുന്നപ്പോഴാണ് ഇവിടെ പല പലവർക്ക് രേഖകൾ വേണമെന്ന് പറഞ്ഞു അന്നേരം ഞങ്ങൾ ഹസ്ബൻഡ് തന്നെ എന്തായാലും അച്ഛനെ കണ്ടെച്ചേ പോകുന്നുള്ളൂ ഞാൻ പോയി ഞങ്ങളുടെ ഗ്രൂഫി മെറ്റീരിയലിൻ്റെ പേരിൽ ഒരു മൂന്ന് കേസ് ചെക്ക് കേസ് ഉണ്ടായിരുന്നു പൈസയും കടവാധ്യതകളും അങ്ങനെ തന്നെ നിൽക്കുകയാണ് ഞങ്ങളുടെ വീടൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ഒരു കടവാധത പോലും മാറിയിട്ടില്ല കടവാധതകളെല്ലാം അതുപോലെ നിൽക്കുകയായിരുന്നു അപ്പോൾ ആ ചെക്ക് ആ ചെക്ക് കേസിൻ്റെ പേപ്പർ ബോണിൽ ഉണ്ടായിരുന്നു അതുപോയി എടുത്തുകൊണ്ട് വന്നു അച്ഛനെ കണ്ടു അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനോ വീടോ വല്ലോ സ്ഥലമോ വല്ലോ ഉണ്ടോയെന്ന് ചോദിച്ച് ഞങ്ങൾ പറഞ്ഞില്ല ഒന്നുമില്ല ഉണ്ടായി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഓർമ്മയിൽ ഞങ്ങൾ നഷ്ടത്തിലേക്ക് പോവുകയാണ് എന്ത് ചെയ്താലും ഒരു ഉയർച്ച ഞങ്ങൾ കാണുന്നില്ല എന്നാലും ഞങ്ങളെ ഇതുവരെ കർത്താവ് കൈവിട്ടിട്ടില്ല ഓരോ കാര്യങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ക്രമമായിട്ട് അത്ഭുതകരമായിട്ട് നടന്നുകൊണ്ടിരുന്നു അതൊരു വലിയ ഒരു വലിയ അനുഭവമാണ് എൻ്റെ തിരിഞ്ഞു നോക്കുമ്പം കർത്താവിൻ്റെ ഒരു വലിയ കടബാധ്യതകൾ ഇങ്ങനെ മുമ്പിൽ നിന്നാലും കർത്താവിൻ്റെ ഒരു വലിയ കരവലം എനിക്ക് ബലമായിട്ട് ബലമായിട്ടെപ്പോഴും ഉണ്ടായിരുന്നു ഓരോ കാര്യത്തിലും ഒരു ചെറിയ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പോലും അത് ഞാൻ വളരെ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെ ഞാൻ അച്ഛൻ പറഞ്ഞു ആറ് മുതൽ ആ ഈ ആറ് മാസം കഴിഞ്ഞ് ആറ് മുതൽ എട്ട് മാസം കഴിയുമ്പോഴത്തേനും ഒരു മാറ്റം കാണുന്ന ഈ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു അങ്ങനെ ഞങ്ങൾ ആ അച്ഛൻ്റെ വാക്കിൽ ഞാൻ വിശ്വസിച്ച് വീട്ടിൽ വന്നു ഒരു കേസ് തള്ളിപ്പോയി ഞങ്ങൾ പൈസ കൊടുത്തിരുന്നു അത് ഞങ്ങളുടെ കയ്യിൽ രേഖയൊന്നുമില്ലായിരുന്നു വേറൊരാൾ ഞങ്ങൾ പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് വിള്ളം വെച്ചപ്പം ഞങ്ങൾ വെറുതെ ഞങ്ങളുടെ ഫോണിൽ ഫോണിൽ പഴയ ബാങ്ക് അക്കൗണ്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് പൈസ അടച്ച രേഖകളെല്ലാം ആ ഫോണിൽ കിടക്കുന്നു അങ്ങനെ അത് കാണിച്ച് ഞങ്ങൾക്ക് അതിനകത്ത് വിജയിക്കാൻ പറ്റി പിന്നെ വേറൊരു കേസ് വിധിയാവൂ എന്ന് വി വന്ന് വന്നപ്പോഴും ഞങ്ങൾ ആൾക്കാരെ കൊണ്ട് ജാമ്യത്തിനൊക്കെ ചെന്നപ്പം ഞാൻ ഇങ്ങനെ മാതാ പോകുമ്പോഴെല്ലാം ഞാനിങ്ങനെ പ്രത്യക്ഷണ പ്രാർത്ഥന ചെയ്യുന്ന മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അവിടെ ചെന്നപ്പം ആ കോടതി ആ കേസ് ഇത് ഇവിടെ എടുക്കത്തില്ല ഇത് മറ്റു കോടതിയിലേ ആണെന്നും പറഞ്ഞു അങ്ങനെ ആ കേസ് ഇപ്പോഴും പോകുന്നുണ്ട് പക്ഷേ ഞങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊന്നും ആയിട്ടില്ല അതിങ്ങനെ ഒഴുകി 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 പോയിക്കൊണ്ടിരിക്കുന്നു അതുപോലെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ഒരു ഒരിക്കലും ചിന്തിക്കാത്ത ഒരു ചിന്ത അതിന് ശേഷം എൻ്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങി ഒരു വിദേശത്ത് പോകുന്നതിനെപ്പറ്റി ഞാൻ വരെ ചിന്തിച്ചിട്ടില്ല അതുകൊണ്ട് എനിക്കതിനുള്ള യോഗ്യത ഒരു ബികോം പഠിച്ചു കമ്പ്യൂട്ടർ ടി ടി സി പഠിച്ചു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിദേശത്ത് പോകും അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു തുടങ്ങി ഞാൻ ജർമ്മനിക്ക് പോകണോ ചേച്ചി ജർമ്മനിയിലുണ്ട് ജർമ്മനിക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് പോയാലോ അല്ലെങ്കിൽ ഒരു എങ്ങനെ പോകും ഏത് ഏത് ജോലിക്ക് പോകും ഒരു നേഴ്സിങ്ങോ അങ്ങനെയുള്ള ഒന്നും എൻ്റെയിലില്ല ഒരു വിദ്യാഭ്യാസം എൻ്റെയിലില്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ വിദേശത്ത് പോകണം വിദേശത്ത് പോകണം എന്ന് തന്നെ ചിന്ത തുടങ്ങി അന്നേരം വേണം എൻ്റെ ചേച്ചി പറയുന്നത് എടീ ഇസ്രയേലിൽ ടേക്ക് കെയർ ടേക്കറായിട്ട് പോകാൻ പറ്റും നല്ല സാലറിയാണ് അങ്ങനെ ഞാൻ അതിനെപ്പറ്റി പ്ലാൻ ചെയ്ത് അന്വേഷിച്ചപ്പോൾ പതിനാ മൊത്തം ഒരു പതിനാറര ലക്ഷം രൂപയോളം കടമാകും ഒരു തുണി വാങ്ങിക്കണമെങ്കിൽ പോലും ഞാൻ ആരുടെയുന്നെങ്കിലും കടം വാങ്ങിക്കണം അങ്ങനെ എങ്ങനെ പോകും ഈ പതിനാറ് ലക്ഷം രൂപ എവിടെ നിന്ന് ആരോട് ചോദിച്ചുണ്ടാക്കുമെന്നുള്ള ചിന്തയിൽ വീണ്ടും അത് തള്ളിക്കളഞ്ഞ് ഞാൻ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല നീ വേറെ വല്ലതും പറയാൻ പറഞ്ഞു ഞാൻ ചേച്ചിയെ നിരാശ നിരുത്സാഹപ്പെടുത്തി അത് തന്നെ വീണ്ടും പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴല്ല എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇസ്രയേലിൽ പോകണം ഇസ്രയേലിൽ പോകണം ഇങ്ങനെ വിദേശത്തേക്ക് പോകണം എന്നുള്ള ചിന്ത വന്നു അങ്ങനെ ഞാൻ വീണ്ടും ചേച്ചിയോട് സംസാരിച്ചു അന്നേരം പറഞ്ഞു എൻ്റെ വേറൊരു ചേച്ചി പറഞ്ഞു ജർമ്മനിയിലുള്ള ചേച്ചി പറഞ്ഞു എടി ഞാൻ രണ്ട് ലക്ഷം രൂപ നിനക്ക് ഞാൻ തരാം നീ എന്തായാലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നീ മാതാവിനെ വിശ്വസിച്ച് ഈ രണ്ട് ലക്ഷം രൂപയും കൊണ്ട് നീ ഇറങ്ങിത്തിരിക്കുക ബാക്കി കാര്യങ്ങളെല്ലാം മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു ഞാൻ ആ പൈസ വാങ്ങിച്ച് ഒരു ലക്ഷം രൂപ ഏജൻസിക്ക് വടച്ച് മുപ്പതിനായിരം രൂപ ക്ലാസ്സിനും കൊടുത്ത് ക്ലാസ്സിന് പോയി ബോംബെയിലാണ് ക്ലാസ് ക്ലാസ്സിന് പോയി തിരിച്ചു വന്നപ്പോഴും പൈസയ്ക്ക് യാതൊരു ചോദിച്ചും മമ്മിയുടെ കസിന്സിനോടൊക്കെ ചോദിച്ചു അവരെല്ലാം തരാം നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവരും വീണ്ടും അവസാനമായപ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടാകത്തില്ല മറ്റുള്ളവർക്ക് കൊടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി ചേച്ചിമാരാണേലും തരാമെന്ന് പറഞ്ഞവർക്ക് അത്രയൊന്നും ഉണ്ടാകാൻ പറ്റത്തില്ല എന്നുള്ള വീണ്ടും എനിക്ക് നിരാശയായി ഞാൻ വീണ്ടും ഞാൻ ഓർത്ത് എൻ്റെ മാതാവ് ഞാൻ ഓരോ ചുവട് വെച്ചിപ്പച്ച് വെച്ചപ്പോഴും ഈ കാശവും പിടിച്ച് എണ്ണയും തേച്ച് എൻ്റെ പേരുകളെല്ലാം വിത്ത് തിരുത്തിയപ്പോഴും പാസ്പോർട്ട് എടുത്തപ്പോഴും എല്ലാം ഞാൻ മാതാവിനോട് വളർത്തി ഇതിനൊരു തടസ്സം ഉണ്ടെങ്കിൽ നീ എന്നെ മുമ്പോട്ട് കൊണ്ടുപോകല് കടത്തിന് മേൽ കടവാക്കി എന്നെ വെക്കരുതെന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ തുടങ്ങിയത് എന്നാൽ എനിക്കറിയത്തില്ല മത്താശ് വന്നു അവിടുത്തെ എംപ്ലോയറിൻ്റെ ജോബ് ഓർഡർ വന്നപ്പോഴത്തേനും പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ എൻ്റെ ബാങ്ക് ബാലൻസ് ആകപ്പാടി ഇരുന്നൂറ്റമ്പത് രൂപയ ഉടനെ ഞാൻ ചേച്ചിമാരെ എല്ലാം വിളിച്ചു എനിക്ക് തരാമെന്ന് പറഞ്ഞു അവരേ എല്ലാം വിളിച്ചു എനിക്ക് പൈസ അടച്ചേ പറ്റുള്ളൂ മത്താശ് വരുമ്പം പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു വീണ്ടും ചേച്ചിമാർ പറഞ്ഞു എടീ പണയം വെച്ചാലും ഇത്രയൊക്കെ ആകത്തുള്ളൂ ഇനി എവിടെ നിന്നുണ്ടാക്കും അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വേറെ ഒരു നാത്തുന്നോട് ചോദിച്ചു ആദ്യമേ ഒക്കെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ അതെല്ലാം സംഭവിച്ചാൽ എങ്ങനെയോ അത്ഭുതകരം അവർ അഡ്രസ്സല്ല അയച്ചു തന്നപ്പോത്തേനും എൻ്റെ അക്കൗണ്ടിൽ അവർക്ക് കൊടുക്കാനുള്ള പൈസ എനിക്കറിയത്തില്ല ഇപ്പോഴും അതെങ്ങനെ ഭയങ്കര അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ക ബാങ്കിൽ ഓരോ ഓരോ ദിവസവും ഓരോ അഡ്രസ്സ് അയച്ചു തരും അവർ ഇന്ന ഏജൻസിക്ക് ഏജൻസിക്ക് അയക്കാൻ അങ്ങനെ ആ അയച്ചു തരുന്നതിന് മുമ്പേ അവർക്ക് അയക്കാനുള്ള പൈസ എനിക്ക് ഓരോരുത്തർ തന്നുകൊണ്ടിരുന്നു അങ്ങനെ ഇതുവരെയും എന്നെ മാതാവ് നടത്തി അങ്ങനെ ഞങ്ങൾ അത് അതിന് ശേഷം വിസ വരാൻ ഇരുപത്തെട്ട് ദിവസം വരെ എടുക്കുമെന്ന് പറഞ്ഞു ഇരുപത്തെട്ട് ദിവസമായിട്ടും എൻ്റെ വിസ വന്നില്ല ഈ പൈസ മുഴുവൻ അടച്ചതാണ് എനിക്ക് ആകെ പാട്ട് ടെൻഷനായി ഓരോരുത്തു ചോദിക്കാൻ തുടങ്ങി വിശ്വസിക്കാവുന്ന ഏജൻസിയാണോ വീ അന്നേരം വീണ്ടും ഞാൻ എനിക്ക് ടെൻഷനായി പിന്നെ ഞാൻ പാസ്പോർട്ട് എടുത്ത് മാതാവിൻ്റെ എണ്ണയും തേച്ച് നാല് മൂലയ്ക്കും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി വിശ്വ പ്രത്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച് കരൻ പ്രാർത്ഥിച്ച് എൻ്റെ മാതാവ് എന്നെ വീണ്ടും കടത്തിലേക്ക് ആക്കരുത് എനിക്ക് ഇത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു അപ്പം വീണ്ടും അങ്ങനെ പ്രാർത്ഥിച്ച് വെച്ച് ഞാൻ കുറച്ച് വൈകുന്നേരം ആയപ്പോഴത്തേനും എൻ്റെ ഏജൻസി വിളിച്ചു ഇതേണ്ട മത്താശ് വന്ന് വിസ്സ വന്നിട്ടുണ്ട് ഓൺലൈൻ വിസ വന്നിട്ടുണ്ട് ഉടനെ ബോംബെക്ക് കയറിക്കോളാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ വീണ്ടും എനിക്ക് ബോംബെക്ക് പോകണമെങ്കിൽ പൈസ വേണം അതും എനിക്ക് അറേഞ്ച് ഓരോരുത്തർ തന്നു അതിന് അങ്ങനെ ഞാൻ ബോംബെ ചെന്നു എൻ്റെ പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ച് ഓരോ പ്രാവശ്യവും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ എനിക്ക് പെട്ടെന്ന് ഞാൻ പഠിച്ചുകൊണ്ടാണ് പോയത് ഒത്തിരി പൈസ ഇല്ലാത്തത് ഒത്തിരി ദിവസം എന്നെ ബോംബെ നിർത്തല്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പഠിച്ചുകൊണ്ടാണ് പോയത് അവിടെ ചെന്നപ്പോൾ ആൻസറെല്ലാം പറപ്പിച്ച പോ പെട്ടെന്ന് സഡ്മിഷൻ വെച്ചു മെഡിക്കൽ മെഡിക്കൽ പാസ്സായി ഇൻ്റർവ്യൂ പാസ്സായി ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി പോകാനായിട്ട് ഒരുങ്ങിയിരുന്നപ്പം എൻ്റെ മാത്രം പാസ്പോർട്ട് റിലീസായില്ല ബാക്കി എൻ്റെ കൂടത്തിൽ ഉണ്ടായിരുന്നവരെയും എല്ലാം ഏറ്റവും ആദ്യമേ എൻ്റെ റൂമിലുണ്ടായിരുന്ന ഏറ്റവും ആദ്യമേ ഇൻറ്റർവ്യൂ പാസ്സായത് ഞാനാണ് പക്ഷേ അവരുടെ എല്ലാം ഡേറ്റ് വന്ന് അവർ ഇൻ്റർവ്യൂ പാസ്സായിട്ട് എൻ്റെ പാസ്പോർട്ട് റിലീസായില്ല വീണ്ടും ഞാൻ പ്രതിസന്ധിയിലായി ഞാൻ പ്രാർത്ഥിച്ചു ഓരോ ജപമാല ചെല്ലുമ്പോൾ ഒരു ഓരോ കൊന്തയ്ക്കും സ്വർഗസ്നേഹിതാവ് ചെല്ലുന്നതിനൊപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയെല്ലി അവിടെ ഞങ്ങളുടെ ബോംബെയിലൊരു പള്ളി ഉണ്ടായിരുന്നു നിത്യാരാധന ചാപ്പൽ അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു അങ്ങനെ മൂന്നാം നാലാം പൊക്കം ആറാം പൊക്ക എന്നോട് പറഞ്ഞു സൂ മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്ന ഓൾഡ് ഏജ് ഹോമിൽ എന്തോ അവർക്ക് ഡൗട്ട് തോന്നിയിട്ട് സൂ മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞു ഇപ്പോൾ സൂ മീറ്റിങ്ങിന് വേണ്ടി ഡേറ്റിന് വേണ്ടി പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് സൂ മീറ്റിംഗ് കിട്ടുന്നത് അന്നത്തേനും എൻ്റെ കൂടത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം പാസ്സായി എൻ്റെ കൂടത്തിൽ പോയവരും എല്ലാം ഇസ്രയേലിനു പോയി കയറി അപ്പോൾ എനിക്ക് ആകെപ്പാട് സങ്കടമായി എൻ്റെ മാതാവേ ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേ പോകുകയുള്ളൂ എന്ന് പറഞ്ഞു എന്നെ നാണം കെടുത്തി തിരിച്ചയക്കില്ലേ എന്നായി എൻ്റെ പ്രാർത്ഥന ഞാൻ പറഞ്ഞു എനിക്കിനി നാണം കെട്ട് എനിക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല വീട്ടിൽ ചെന്നാൽ എനിക്ക് ജോലിയില്ല ഒരു അവസ്ഥയിലേക്ക് എന്നെ തിരിച്ചയക്കില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചു അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് തളർന്ന് ഇങ്ങനെ വീഴുന്ന പോലെ തോന്നുമ്പോൾ പെട്ടെന്ന് എൻ്റെ എൻ മാതാവ് ഇങ്ങനെ ഇങ്ങനെ മാതാവിൻ്റെ തോളയിലോട്ട് വീഴുന്ന പോലെ എനിക്ക് തോന്നി മാതാവ് പറഞ്ഞ് ഭയപ്പെടേണ്ട ഞാൻ കൂടെയുണ്ട് കൂടെയുണ്ടെന്ന് ഉണ്ടെന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ചു അതിൻ്റെ കൂടത്തിൽ എൻ്റെ റൂമിലുള്ളവരൊക്കെ പറയും ഒത്തിരി പ്രാർത്ഥിക്കുന്നവർക്ക് ഒത്തിരി പരീക്ഷണങ്ങളാണ് അപ്പം ഞാൻ അവിടെ തന്നെ ദൈമം എൻ്റെ പ്രാർത്ഥന കൂടിയിട്ടാണോ എന്നാൽ ഇനി പ്രാർത്ഥന കുറച്ചേക്കാം അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന് ഇതിനുമുമ്പ് ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ഒരു കൊച്ചി ഇതുപോലെ പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ എസ് പി സർട്ടിഫിക്കറ്റിൽ എന്തോ തടസ്സം വന്ന് അത് തിരിച്ചു തിരിച്ചു പോയതൊക്കെ എൻ്റെ മനസ്സിലോടെ ഇങ്ങനെ പോവുമോ എൻ്റെ മാതാവ് എനിക്ക് അങ്ങനെ ഒരു ഒരവസ്ഥ വരുമോ അവസ്ഥയിൽ ഞാൻ ആകെപ്പാടെ തകർന്ന് പിന്നെ ഞാൻ എൻ്റെ മമ്മിയെ വിളിക്കുമ്പോൾ മമ്മി പറയും എടി വചനം എഴുതി പാർത്ഥിക്കും ഞാൻ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമല്ല എന്നുള്ളത് ആയിരം പേരെ എഴുതാവുമെന്ന് വിചാരിച്ച് എഴുതി തുടങ്ങി എല്ലാവരും ഇരുന്ന് ചിരിച്ചു കളിച്ചിരിക്കുമ്പോഴേ ഞാൻ കൊന്തേം ചെല്ലും ബൈബിളും വായിക്കും ഈശോ എൻ്റെ പ്രാർത്ഥന കൂടിയിട്ടാണ് അവരും പറയുന്നു പ്രാർത്ഥിക്കുന്നവരെ ഒത്തിരി പരീക്ഷിക്കുമെന്ന് അങ്ങനെ ഞാൻ എന്നിട്ടും അവിടെ ഇരുന്ന് വചനം എഴുതി ഒരു അറുന്നൂറ് പേരെയൊക്കെ ഞാൻ എഴുതി അന്നത്തേനും എനിക്ക് സൂ സൂമീറ്റിങ്ങിലുള്ള ഡേറ്റ് കിട്ടി അത് കഴിഞ്ഞ് സൂമീറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞും എൻ്റെ പാസ്പോർട്ട് റിലീസാകുന്നില്ല പിറ്റേ ദിവസം എല്ലാവരുടെയും റിലീസാവുന്നതാണ് ഇത് അന്ന് കഴിഞ്ഞു പിറ്റേ ദിവസം കഴിഞ്ഞു പിന്നെ സാറ്റർഡേ സൺഡേ മൺഡേ വരെ ഹോളിഡേ ആണ് അപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും ഇനി ഇനി ഇനിയും പാസ്പോർട്ട് റിലീസാകാതെ ഇനിയും ലേറ്റ് എന്ന് ഓർത്തു പിന്നെ ഞാൻ ഏജൻറ്റിനെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എന്നാൽ വീട്ടിൽ പോവാം വീട്ടിൽ പോകും എന്തായാലും ഇനിയും ലേറ്റാവൂലോ മൺഡേ ഒക്കെ താമസം ഇത് റിലീസായി കഴിഞ്ഞത് ഞാൻ തിരിച്ചു വരാം ഇവിടെ വന്ന് എനിക്ക് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു അപ്പം ഞാൻ മാതാവിനോട് ഒരു ചെറിയ പിണക്കമൊക്കെ ആയി ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ സംസാരിക്കും എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാൻ എനിക്ക് എൻ്റെ അമ്മയും ഇഷ്യമല്ലാതെ ആരുമില്ല എൻ്റെ സങ്കടം പറയാൻ അങ്ങനെ പറ ഓരോ കാര്യങ്ങളും പറയുന്നതിൻ്റെ കൂടുത്ത് ഞാൻ പറഞ്ഞു ഇനി ഞാൻ എന്ത് മാതാവിനോട് പറഞ്ഞിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തത് ഇനി ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് മാതാവ് നോക്കിക്കോണം ഞാൻ ഇനി കൊന്ത ചെല്ലാനൊക്കെ എനിക്കങ്ങ് എന്തോ പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ അമ്മ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറയുന്നുണ്ട് എൻ്റെ ഈശോയെ കാത്തോണേ കരുണയായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു പക്ഷേ ജപമാലയൊന്നും ചെല്ലാനായിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു കൊന്ത എടുത്തു പിടിക്കും അതിങ്ങനെ കൈപ്പിടിച്ചോണ്ട് നടക്കും വേറെ ചിന്തകളാണ് അങ്ങനെ എന്നാലും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയല്ല ഇങ്ങനെ രക്ഷിക്കണമെന്ന് പറയുന്നു കൊന്തയല്ലാൻ എനിക്ക് പറ്റുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കും ഈ ഉടമ്പടിയിലിരിക്കുമ്പോൾ നമുക്കൊത്തിരി പ്രതിസന്ധികളുണ്ടാകും നമ്മൾ വിശ്വാസം തകരാതെ പ്രാർത്ഥിക്കണം അങ്ങനെ ഓരോ ഈ അച്ഛൻ്റെ ടോക്ക് ഭയങ്കര ഓരോ ടോക്ക് കേൾക്കുമ്പോഴും നമ്മളോട് സംസാരിക്കുന്ന പോലെ തോന്നാറുണ്ട് എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഒരു വിഷമത്തിലിരിക്കുമ്പോൾ അതെനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പറഞ്ഞതെന്ന് തോന്നാറുണ്ട് എനിക്ക് അങ്ങനെ മാതാവിനോട് വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ മാതാവ് എന്നെ കൈവിടല്ലേ ഞാൻ നിന്നോടല്ലാതെ ആരോടാണ് പണങ്ങുകയൊക്കെ ചെയ്യുന്നേ നമ്മളിപ്പോഴും സംസാരിക്കുന്നതല്ലേ നീ എനിക്ക് വീണ്ടും എൻ്റെ വിസ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു അന്ന് വൈകിട്ടായപ്പോഴത്തേനും ഞാൻ ഫോണിലൊന്നും നോക്കുന്നില്ലായിരുന്നു കാരണം എന്തിനാണ് നോക്കുന്നത് മൺഡേ അവധിയാണ് ഈ ഇനി എന്തായാലും ട്യൂസ്ഡേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ വിസ വന്നാലും വരുവുള്ളൂ അങ്ങനെ വൈകിട്ട് ഞാൻ ചുമ്മാ നോക്കിയപ്പോൾ എൻ്റെ വിസ പാ പാസ്പോർട്ടേൽ വിസ അടിച്ച് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നു അതിനുമുമ്പ് ഈ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മാതാവ് ഇങ്ങനെ തുറന്നു പിടിച്ചിട്ടുണ്ട് എൻ്റെ പാസ്പോർട്ടിനകത്ത് വിസ അടിച്ച് എന്നെ കാണിക്കുന്നുണ്ട് പക്ഷേ എന്നാലും ഈ ഇങ്ങനെ വേദന ഈ കടബാധ്യതകളുടെ മുകളിൽ വീണ്ടും കടവാകുമോ എന്നുള്ള ഒരു ടെൻഷനുള്ളിൽ കിടക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ ഭയങ്കരം ആദി ഉണ്ടായിരുന്നു അപ്പോൾ അത് കണ്ടപ്പം ഞാൻ വീണ്ടും മാതാവിനോട് നന്ദി പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവ് എന്നോട് ക്ഷമിക്കണം ഞാൻ ഇച്ചിരി പിണങ്ങി എന്നാലും എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു അങ്ങനെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എൻ്റെ വീട്ട് ചേച്ചിമാരും മമ്മിയും പപ്പായും ഒക്കെ എല്ലാം ഇരുന്ന് എനിക്ക് പോകുന്ന സമയത്തെല്ലാം കൊന്ത എല്ലി തിരികത്തിച്ചൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്തായാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ഇൻ്റർ എൻ്റെ എല്ലാം പാസ്സായി ഈ ഏഴാം തീയതി ഇസ്രേലിന് പോകാൻ ടിക്കറ്റും കിട്ടി എൻ്റെ കടബാധ്യത വീട്ടാൻ മാർഗത്തിനായി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം മാതാവുമായിട്ട് എനിക്ക് ഒരുക്കി തന്ന ഒരിക്കലും ചിന്തിക്കാത്ത ഇങ്ങനെ വെളിയിലോട്ട് പോകുന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമാണ് എൻ്റെ മാതാവ് ചെയ്തു തന്നെ ഇത് എൻ്റെ ഒരു കടബാധിത മാറുന്നതിനും വീട് വയ്ക്കുന്നതിനും ഒക്കെ അനുകൂലമാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു മാതാവിനെ ഈശോയ്ക്ക് നന്ദി പറയുന്നു പൊതിച്ചോറൊക്കെ ഇങ്ങനെ ആശുപത്രികളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു ആര് സഹായത്തിനായിട്ട് വന്നാലും പൊതിച്ചവർ കൊടുക്കാനായിട്ട് ഇങ്ങനെ പിരിവിനൊക്കെ വരാറുണ്ട് അപ്പോഴെല്ലാം ഞാൻ പൈസ കൊടുക്കുമായിരുന്നു എന്തെങ്കിലും ഉള്ളതനുസരിച്ച് ഞാൻ മറ്റുള്ളവരെ സഹായിക്കുമായിരുന്നു അതുപോലെ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഈ ഓൾഡ് ഏജ് ഹോമിലൊന്നും പോയി എങ്ങനെയാണ് എനിക്ക് അതിനുള്ള സാഹചര്യം ഒഴുകിയിരുന്നത് ഞാൻ എങ്ങനെ പോകും എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അപ്പോൾ ആണ് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വന്നത് അങ്ങനെ അതിനു വേണ്ടി ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവരെ കുളിപ്പിക്കാൻ സഹായിക്കുകയും ഡ്രസ്സ് അലക്കി കൊടുക്കുകയും അങ്ങനെ മാതാവ് എനിക്ക് അതിനും ഒരവസരം ഒരുക്കി ു പിന്നെ ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് മുമ്പ് ആദ്യമേ എനിക്ക് ചമ്മലായിരുന്നു ഈ പത്രം കൊണ്ട് നടന്ന് കൊടുക്കാൻ പിന്നെ പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഉത്സാഹമില്ല ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നടക്കുന്ന വഴിയിൽ ആരെയൊക്കെ കാണുന്നു ഓട്ടോയെ കയറിയാൽ ഓട്ടോക്കാർക്ക് അവർ ഏത് ജാതിക്കാരൊന്നും ഞാൻ നോക്കി ഹിന്ദുവാണെങ്കിൽ ആർക്കാണെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചങ്ങ് കൊടുക്കും എൻ്റെ മനസ്സിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ബസ്സേ കയറുമ്പോൾ എൻ്റെ അടുത്ത് കൊടുക്കണമെന്ന് മനസ്സിൽ തോന്നി അന്നേരം ഞാൻ എടുത്ത് കൊടുക്കും ഇത് ഗൃപാസനത്തിലെ പത്രമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ യാതൊരു മടിയില്ലാതെ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു പിന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുവാനായിട്ട് അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ട് ആൺപിള്ളാരാണ് അവർ ഭയങ്കര കുരുത്തക്കേടാണ് എല്ലാവരും പറയും ഇവരുടെയൊക്കെ കാലും കയ്യുമൊക്കെ ഓടി അവിടെ കയറൽ ഇവിടെ പക്ഷേ ഞാൻ രാവിലെ ഈ മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലി കുരിശു വരച്ചാൽ എനിക്കൊരു ഭയങ്കര ബലമാണ് പിന്നെ ഞാനങ്ങനെ പിള്ളേരെ ശ്രദ്ധിക്കുന്നത് അവരോടുവോ കളിക്കുവോ അവർക്കൊരാപത്തും വരുവാണെന്നുള്ള ഒരു ഉറച്ച വിശ്വാസം സ്കൂളിൽ പോയാലും അങ്ങനെയുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു അങ്ങനെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു രോഗം വരുമ്പോഴേ ഞാൻ പെട്ടെന്ന് പിള്ളേരും പറഞ്ഞു തുടങ്ങി അമ്മയെ മാതാവിൻ്റെ തേൻന്താ അങ്ങനെ ഒക്കെ ആയിരുന്നു കാര്യങ്ങൾ അതുപോലെ എൻ്റെ ഈ കൈയിൽ ഇവിടെ ഒരു മൊഴയുണ്ടായിരുന്നു അത് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിക്കൈന് പ്രാർത്ഥിച്ച് ഈ എണ്ണ തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മുഴ ഇപ്പം കാ മാറി എപ്പോഴാണ് പോയതെന്ന് എനിക്കറിയത്തില്ല അതുപോലെ കിടന്നേച്ചൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഉപ്പൂറ്റി നിലത്ത് കുത്താൻ പോലെ മേലാത്ത പോലെ വേദന ഉണ്ടായിരുന്നു അത് ഈ മാതാവിൻ്റെ എണ്ണ തേച്ച് അതും ഇതുപോലെ ഒരു ദിവസം ഇങ്ങനെ എണീറ്റ് നടക്കുമ്പോൾ വേദനയില്ല അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവത്തിലൂടെ എന്നെ മാതാവ് നയിച്ചു അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവരിൽ നല്ലൊരു ശതമാനം പേരും ഈ ജീവിതത്തിൽ പ്രാർത്ഥന ഉള്ളവർ തന്നെയാണ് അത് ഒരു പക്ഷേ നമ്മൾ ആദ്യം ചിന്തിക്കുമ്പം ഉടമ്പടി ഒരു ഒരാളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കും ദൈവാനുഭവങ്ങൾക്കും ജീവൻ നൽകുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടത് ഇവിടെ പ്രാർത്ഥന ഇല്ലാത്ത ഒരു സമൂഹമല്ലേ ഇത് ഒരു പക്ഷേ ഒരുപാട് പ്രാർത്ഥിക്കുന്ന സമർപ്പിതരും പുരോഹിതരും വചനപ്രകോഷകരും ഒരുപാട് ജീവിതത്തിൽ പ്രാർത്ഥനയോട് ചെന്ന് ഒരുപാട് പേര് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട് അതിനൊക്കെ സാക്ഷ്യങ്ങൾ കേൾക്കും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഇവിടെ വിഷയം ഒരാളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുണ്ട് ഉണ്ടാകുന്നു ഉടമ്പടിയിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതല്ല അതിനേക്കാളും അപ്പുറം പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലെ പ്രത്യക്ഷീകരണമാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നത് അപ്പം ഒരാൾ അത് പ്രാർത്ഥനയിൽ സീറോയിൽ ഒന്നും ഈശോനെക്കുറിച്ച് മാതാവിനെക്കുറിച്ച് അറിയാത്തവരാണെങ്കിലും ഒരുപാട് അറിഞ്ഞൊരു പക്ഷേ അതിനെ പ്രഘോഷിക്കുന്നവരാണെങ്കിലും ഈ ഒരു ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ഇതിൻ്റെ ഒരു ഫോക്കസും ഒരു ഫോക്കൽ പോയിൻറ്റും പർപ്പസും എന്നത് അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിനാണ് നിങ്ങൾ അനുഭവം വെച്ചിട്ട് ഉത്തരം പറയുന്നത് അതിൻ്റെ ഫലമായിട്ടൊരു പക്ഷേ സീറോ ഫെയ്ത്തിൽ നിൽക്കുന്നവർ വലിയ വിശ്വാസത്തിലേക്ക് കടന്നു വരും അല്ലെങ്കിൽ ഫെയ്ത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അളവുകളിൽ നിൽക്കുന്നവർ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയുള്ളവരായിട്ട് മാറും കൂടുതൽ കൂടുതൽ ആഴമുള്ളവരായിട്ട് മാറും അതാണ് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമാവുന്നത് അതിന് പരിശുദ്ധ അമ്മ ശക്തമായിട്ട് സഹായിക്കും കാരണം ഈ ഒരു വ്യക്തി അത് ഏത് ജാതിയാണെങ്കിലും ഏത് മതത്തിൽ നിന്നുള്ളവരാണെങ്കിലും ഏത് പ്രായത്തിൽ നിന്നുള്ളവരാണെങ്കിലും ഏത് വിശ്വാസത്തിൻ്റെ വ്യത്യസ്ത അളവിൽ നിൽക്കുന്നവരാണെങ്കിലും ഇവിടെ പരിശുദ്ധ അമ്മ കൊണ്ടുവന്നിരുന്നത് മാതാവിന് പ്രത്യേകമായിട്ട് ഇടപെടുവാനായിട്ട് സാധ്യതയുള്ളവർ അല്ലെങ്കിൽ പരിശുദ്ധ പ്രത്യേകം ക്ഷണിക്കുന്നവരാണ് അപ്പോൾ അതിനൊരു ഒരു സാഹചര്യം ഒരു കാരണമാണ് ഇപ്പോൾ ഈ മകളുടെ സാക്ഷ്യത്തിൽ അതൊരു കടവുമായിട്ട് ബന്ധപ്പെട്ടൊരു സാഹചര്യമാണ് എങ്ങനെ വീട്ടണമെന്നറിയാൻ പറ്റാത്ത ഒരു വലിയൊരു കടക്കിണി എങ്ങനെ സോൾവ് ചെയ്യണമെന്നറിയാത്ത ഒരു പ്രശ്നം അതിന് ഒരു ഉത്തരം തേടി പോകുമ്പോഴേക്കും ഈ പ്രാർത്ഥനകൾക്ക് പരിശുദ്ധ അമ്മ നൽകുന്ന വലിയൊരു ഉത്തരം ഒരു വ്യക്തിയിലൂടെ ആരോ ഒരു വ്യക്തി പറയുന്നു ഉടമ്പടി എടുത്താൽ ഒരുപക്ഷെ അമ്മ നിന്നെ സഹായിക്കും ഉടമ്പടി എടുക്കുന്നു ഉടമ്പടി എടുത്തു തൊട്ടുള്ള ഇന്ന് വരെയുള്ള യാത്ര വളരെ വ്യക്തമായിട്ട് ഈ മകള് സാക്ഷ്യം പറയുന്നുണ്ട് അത് നിങ്ങൾ വിശ്വാസത്തോടെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഒരു വ്യക്തി ഇങ്ങോട്ട് വിളിച്ചതെന്ന് അവസാനം നമ്മൾ ജോഷോ പ്രവാ ജോഷോ പ്രവാചൻ്റെ ഇരുപത്തിനാലിൻ്റെ പതിനൊന്നിൽ പറയുന്ന പോലെ നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളുമെല്ലാം ഞാൻ നിങ്ങൾക്ക് നൽകും എന്ന് പറയുന്ന ലേശ അമ്പത്തഞ്ചിൻ്റെ പതിനൊന്നിലൊക്കെ പോലെ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഒരു സ്വപ്നം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ ഈ ഉടമ്പടി ഒരു കാരണമാകും ഇപ്പം പറയുന്നുണ്ട് ഉടമ്പടിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഒരിക്കൽ പോലും നിയോഗം വെക്കാത്ത ദൈവം തുറന്നു വരുന്നുണ്ട് പക്ഷേ അതിന് മുമ്പും ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയും പന്ത്രണ്ട് മണി സമയത്ത് ഇദ്ദേഹവും ജീവിത പങ്കാളിയും പ്രത്യക്ഷകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഇവരോട് വളരെ അടുപ്പമുള്ള ഒരു പുരോഹിതൻ വിളിക്കുകയും ആ അന്നത്തെ കാര്യത്തിന് അത് അവസാനം പറയാൻ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നു വേണ്ടെന്നുള്ള കാര്യം പരിശുദ്ധ അമ്മ ഈശോ ക്രമീകരിച്ച് തരുന്നുള്ളതാണ് അതായത് എസ് എക് പണ്ട് ഒരു ഉടമ്പടി ആരാധന അച്ഛൻ എസ് എക്കിൽ പ്രവാചൻ്റെ പുസ്തകത്തിൽ ഒരു വചനം എടുത്ത് പറയുന്നുണ്ട് ജീവിക്കുക വയലിൽ ചെടി പോലെ വളരുക അപ്പം ജീവിക്കുക മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവിക സാന്നിധ്യം ദൈവം നൽകും അതിനുശേഷം നമ്മൾ മുന്നോട്ടാണ് പോകുന്നതെങ്കിൽ പിന്നീടുള്ള ഒരു ജീവിതത്തിൽ ദൈവം നമ്മളെ ലിഫ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു പ്രത്യാശയുടെ ഒരു ഉടമ്പടി ആരാധനയുണ്ട് അതുകൊണ്ടാണ് ഇപ്പം ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ പലപ്പോഴും ഉടമ്പടി ആരാധനയെക്കുറിച്ച് റെഫറൻസ് ഉണ്ട് അതുകൊണ്ടാണ് ഈ ആരാധന പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത് ഇവിടെ ആരാധന കാണുന്നതുകൊണ്ട് ഇവിടെ ഒരു വ്യൂവേഴ്സിന് പൈസ കിട്ടും അങ്ങനത്തെ ഒന്നുമല്ല കിട്ടണത് ഒരാളുടെ ദൈവികമായ അനുഭവത്തിന് ഒരു ക്ലാരിറ്റി ഉണ്ടാവും വാട്ട് ഈസ് നെക്സ്റ്റ് എന്ന് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഈ ആരാധന സഹായിക്കുമെന്നുള്ളത് മകള് പറയുന്നുണ്ട് എനിക്ക് വേണ്ടി അച്ഛൻ സംസാരിക്കുന്നതിപ്പോൾ ഒരു സാക്ഷ്യത്തിലാണ് നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പം മനസ്സിലാക്കുക കാരണം ഇതൊരു പുതിയ പ്രാർത്ഥനാ രീതിയാണ് അതിലുള്ളതെല്ലാം ദൈവികമായിട്ടുള്ള പല ഇതാണെങ്കിലും അപ്പോൾ ഈ പ്രാർത്ഥന രീതിയുടെ ഒരു ഫോക്കസ് ഉണ്ട് ഒരു പാർട്ടുണ്ട് ഒരു പാത്തുണ്ട് അപ്പം അത് ക്ലാരിറ്റി കിട്ടുമ്പം ആരാധനയിൽ നിന്ന് പിന്നീട് സാക്ഷ്യത്തിൽ നിന്ന് അപ്പം ഇത് രണ്ടും ഈ വ്യക്തി കാണുന്നുണ്ട് അപ്പം എങ്ങനെ മുന്നോട്ട് പോകണമെന്നുണ്ട് അപ്പം ദൈവം തന്നെ പറയുന്നുണ്ട് തിരിഞ്ഞു നോക്കുമ്പം മാതാവുമായിട്ട് പിണങ്ങുന്നുണ്ട് പക്ഷെ ഉടമ്പടി കൈവിടുന്നില്ല നമുക്ക് വിശ്വാസത്തിൽ കുറവ് വരാം അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വരാം പക്ഷേ ഉടമ്പടി കൈവിടാതെ മുന്നോട്ട് പോകുന്നു അല്ലെ മാതാവ് തന്നെ കാരുണ്യപ്രവർത്തനം ചെയ്യാനുള്ള സാഹചര്യം അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ തിരിഞ്ഞിന്ന് വായിക്കുമ്പോൾ റോമ എട്ടിൻ്റെ ഇരുപത്തിനാലോട്ട് വായിക്കുന്ന പോലെ എല്ലാം നന്മയ്ക്കായിട്ട് പരിണമിക്കുന്നു സാഹചര്യങ്ങൾ ഒരുക്കുന്നു ഒരിക്കലും മനസ്സിൽ കരുതാത്ത ഒരിടത്തേക്ക് കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു പ്രാർത്ഥന അപ്പം ഇത് ഒരു ജീവിതത്തിൻ്റെ ഉടമ്പടിയുടെ ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഉടമ്പടി എടുത്ത ആ ദിവസം തൊട്ട് ഈ സാക്ഷ്യം പറയുന്ന നിമിഷം വരെ നിങ്ങൾ വിശ്വാസത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനോടൊപ്പം ഒരാൾ പരിശുദ്ധ അമ്മ സഞ്ചരിച്ചു എന്ന് വ്യക്തമായിട്ട് അനുഭവിക്കുന്ന ഒരു സാക്ഷ്യങ്ങളാണ് അതാണ് ഇവിടെ ഓരോ വ്യക്തികളും പറയുന്നത് അപ്പം അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവരൊക്കെയും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും വളരുന്നു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ വളരുന്നു അതിനേക്കാളും അപ്പുറം ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നുള്ള വലിയൊരു ബോധ്യം അത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപാപര പദ്ധതിയുമായിട്ട് ചേർന്ന് നിൽക്കുവാനുള്ള ഭാഗ്യം കൂടി ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് അരങ്ങടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വം